നമസ്കാരം, EDITOR LIVE-ലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Kuttippuram മഞ്ചാടിയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. തവനൂർ തൃപ്പാലൂർ സ്വദേശി അച്യുതാനന്ദനാണ് മരിച്ചത്. അമ്പത്തി എട്ട് വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ട് കുറ്റിപ്പുറം മഞ്ചാടിയിലെ ബാറിൽ സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിക്കാനെത്തിയതായിരുന്നു അച്യുതാനന്ദൻ. ഇടയ്ക്ക് പുറത്തുപോയ ഇയാളെ പിന്നീട് കാണാതായി. അതിനിടെയാണ് ബാറിന് സമീപത്ത് ഭാരതപ്പുഴയിലെ പുൽക്കാടിന് തീപിടിച്ചത്. ഇത് അണച്ചതിന് പിന്നാലെ റോഡരികിൽ കത്തിക്കരിഞ്ഞ നിലയിൽ പുരുഷ മൃതദേഹം കണ്ടെത്തി. ആദ്യ മണിക്കൂറുകളിൽ ആളെ തിരിച്ചറിഞ്ഞിരുന്നില്ല. അജ്ഞാത മൃതദേഹം എന്ന നിലയിൽ പോലീസ് നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടെയാണ് അച്യുതാനന്ദനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. ബാറിൽ നിന്ന് പുറത്തിറങ്ങിയ ഇയാൾ എങ്ങനെ അപകടത്തിൽപ്പെട്ടുവെന്നതിൽ വ്യക്തതയില്ല. മദ്യലഹരിയിൽ റോഡരികിൽ വീണതിന് പിന്നാലെ തീപിടുത്തത്തിൽ അകപ്പെട്ടതാകുമെന്ന് സംശയിക്കുന്നു. ബന്ധുക്കളെത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. നേരത്തെ ഖത്തറിലായിരുന്ന ഇയാൾ വർഷങ്ങളായി തനിച്ച് വാടക വീട്ടിൽ താമസിച്ചു വരികയാണ്. വീടുമായോ കുടുംബാംഗങ്ങളുമായോ വലിയ ബന്ധമില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുനൽകി.